ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കീടിലും ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു രണ്ട് തുള്ളി ഉജാല കഞ്ഞിവെള്ളത്തിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു പകുതി നാരങ്ങ അതും കൂടെ പിഴിഞ്ഞൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കാണിക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ നമുക്ക് ആ നാരങ്ങ പകുതി നാരങ്ങയും അതേപോലെ രണ്ട് തുള്ളി ഉജാലയും കഞ്ഞിവെള്ളത്തിനകത്ത് ഒഴിച്ച് കലക്കിയതിന് ശേഷം നമ്മുടെ ഇതേപോലെ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, കളറ് മങ്ങിയ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിതിനകത്ത് ഡിഷ് വാഷും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട, വിനിഗർ വേണ്ട, ബേക്കിംഗ് പൗഡർ ഒന്നും തന്നെ വേണ്ട. ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്ത് മുക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ആ മങ്ങലെല്ലാം പോയിട്ട് ഗ്ലാസ് നല്ല രീതിയിൽ ഇതുകൊണ്ട് വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ? അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സ്റ്റീലിൻ്റെ പാത്രങ്ങളും എല്ലാം നമുക്കിതിനകത്തോട്ട് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അത് ഒരുപാടിട്ട് ഉരയ്ക്കുകയോ ബ്രഷോ ഒന്നും തന്നെ വേണ്ട. ഇതിനകത്ത് ഒന്ന് മുക്കിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉജാല തുണി മുക്കി ഒരു കളറ് വരുത്താൻ മാത്രമല്ല, പാത്രങ്ങൾക്കാണേലും എല്ലാം നമുക്കൊരു നല്ലൊരു വെണ്മ നൽകും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്ക് കണ്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ് പാത്രങ്ങളെല്ലാം വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം കണ്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സിങ്ക് തേച്ച് കഴുകാം കേട്ടോ. ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ സിങ്കും വാഷ് ബേസിനും എല്ലാം തേച്ച് കഴുകാം. ഇനി ഇതേപോലെ സ്റ്റീലിൻ്റെ കണ്ടോ തവിയും എല്ലാം നമുക്ക് ഈ രീതിയിൽ തന്നെ കഴുകിയെടുക്കാം കണ്ടോ. ഇനി നമുക്ക് അതുകൊണ്ട് സിങ്ക് കഴുകുന്ന സിങ്ക് അതേപോലെ ടാപ്പ് ഒക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതാണ്ട് ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ബ്രഷൊന്ന് വെച്ച് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. കറയൊക്കെ ഇളകി പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഡിഷ് വാഷോ ഒന്നും തന്നെ ഒഴിക്കാതെ തന്നെ നമുക്ക് അതേപോലെ വാഷ് ബേസിനും കഴുകാം കണ്ടോ. നല്ല കറ പിടിച്ച വാഷ് ബേസിനാണേലും നമുക്ക് ഇതേപോലെ തേച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ടാൽ അത് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ സോപ്പൊക്കെ തൊടാനൊക്കെ അലർജി ഉള്ളവർക്കൊക്കെ ഇതേപോലെ ചെയ്താൽ മതി. അതേപോലെ തന്നെ ക്ലോസറ്റിനകത്ത് ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ഫ്ലഷ് അടിച്ചാൽ മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കണ്ടോ. അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിനായിട്ട് ബേക്കിംഗ് പൗഡർ, പൊടിയുപ്പ്, അതേപോലെ തന്നെ ഹാർപ്പിക്, ഇത് മൂന്നും മാത്രം മതി. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എന്തുകൊണ്ട് കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഇതേപോലെ ഒരു കുപ്പി മുറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതിനകത്തോട്ട് ഒരു സ്പൂണോളം ഹാർപ്പിക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അതേപോലെ പൊടിയുപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കും കേട്ടോ. ഈ പിന്നെ ഹാർപ്പിക്കും അതേപോലെ തന്നെ ബേക്കിംഗ് പൗഡറും കൂടെ ആകുമ്പോഴത്തേന് നല്ലൊരു സൊല്യൂഷൻ നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അപ്പം ഗ്യാസിൻ്റെ ബർണറുണ്ടല്ലോ, ആ ബർണറൊക്കെ ഈ ഒരു വെള്ളത്തിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ബർണറിനകത്ത് ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അടിഞ്ഞ് ഉണങ്ങിയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഗ്യാസ് ലീക്കാ ലീക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് കുപ്പിയിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് സിങ്ക് ബ്ലോക്ക് ആകുമ്പോൾ ഒഴിച്ച് കൊടുക്കാം. അതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഇതൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് തുടച്ചെടുക്കാം. അതേപോലെ നമ്മൾ ഡൈനിങ് ടേബിള് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് അതൊഴിച്ച് ഒന്ന് തുടച്ചെടുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതേപോലെ ബർണർ ഒരു അരമണിക്കൂറോളം നമ്മൾ ഇട്ട് വെക്കുമ്പോൾ അതിനകത്തുള്ള ആ കളറും അഴുക്കും എല്ലാം ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് തേക്കണമെന്നില്ല. അപ്പോൾ ഇത് ഒന്ന് ഇറക്കി വെച്ച് കുറച്ച് കഴിയുമ്പം തന്നെ ആ ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ്, ഉണങ്ങിയിരിക്കുന്ന ആ വേസ്റ്റെല്ലാം അതിനകത്ത് ഇളകി കിട്ടും. പിന്നെ നമ്മൾ കുപ്പിയിലാക്കി വെച്ച കുപ്പിയിലാക്കി വെച്ച ആ ഒരു സൊല്യൂഷൻ നമുക്കിതിൻ്റെ പുറത്ത് ഒഴിച്ചിട്ട് കണ്ടോ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇപ്പം എത്ര മങ്ങിയ ഗ്യാസ് അടുപ്പാണേലും നമുക്ക് പുതിയതുപോലെ തന്നെ ആക്കി കിട്ടും കേട്ടോ. അപ്പം നല്ല രീതിയിലുണ്ട്, പുതിയ അടുപ്പ് പോലെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സിങ്കിനകത്ത് സിങ്ക് ബ്ലോക്ക് ആകുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം അതിനകത്ത് ബേക്കിംഗ് പൗഡറും ഹാർപ്പിക്കും ആവശ്യത്തിനുണ്ടല്ലോ. പിന്നെ അതേപോലെ നമ്മൾ ബാത്റൂമിലാണേലും അടുക്കളയിലൊക്കെ ആണേലും വെക്കുന്ന ബക്കറ്റ്, വെള്ളം വെക്കുന്ന ബക്കറ്റിനൊക്കെ ഒരു വഴുവഴുപ്പ് കാണും. അതൊക്കെ പോകുന്നതിന് ഈ ഒരു വെള്ളം ഒരു സ്വല്പം ഒഴിച്ചിട്ട് ഇതേപോലെ തേച്ച് കഴുകി എടുക്കാവുന്നതാണ്. ഞാൻ വീഡിയോ ഒരുപാട് വലിച്ച് നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ കാണിക്കുക. അപ്പോൾ ഇതേപോലെ കണ്ടോ ബക്കറ്റൊക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇഴുക്കലൊക്കെ മാറിക്കിട്ടും കേട്ടോ. കാരണം അതിനകത്ത് പൊടിയുപ്പും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് നല്ല സാധനം തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള ബക്കറ്റുകളൊക്കെ തേച്ച് കഴുകി എടുക്കാനൊക്കെ. ആ വഴുവഴുപ്പൊക്കെ പോയിട്ട് ബക്കറ്റൊക്കെ പുതിയതുപോലെ തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബർണറിൻ്റെ കണ്ടോ ബർണറിൻ്റെ അഴുക്കെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് ബർണർ നല്ലോണം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ നല്ല ബർണർ നല്ല രീതിയിൽ കത്തും കേട്ടോ. ഇനി നമുക്ക് കരിയടയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു സൊല്യൂഷൻ ആകുമ്പോഴത്തേനും നമുക്ക് പ്രത്യേകിച്ച് തേക്കേണ്ട കാര്യമില്ല, അതിനകത്തുള്ള അഴുക്കെല്ലാം പോയി കിട്ടും. അപ്പം ഈ ഒരു സൊല്യൂഷൻ തന്നെ നമുക്ക് ക്ലോസറ്റിൽ ഒഴിച്ചിട്ട് നമുക്ക് ഫ്ലഷ് അടിച്ചാൽ മതി, നല്ല കറയൊക്കെ പോയി കിട്ടും. ഇതേപോലെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്ലഷ് അടിച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ അതിനകത്തുള്ള കറയെല്ലാം പോയിട്ട് ക്ലോസറ്റൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈല് ഈ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ആ കറയെല്ലാം പോയി കിട്ടും. നല്ലൊരു എഫക്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ആ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം കിച്ചൺ മുതൽ നമുക്ക് ബാത്റൂം വരെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വളരെ ഈസിയാണ് കണ്ടോ. വെള്ളം ഒഴിച്ചിടുമ്പോൾ തന്നെ അതിൻ്റെ കറ അഴുക്കും എല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.